ദാസേട്ടൻ ഈ സംഗീതത്തിലെ താളത്തിനൊപ്പം തന്നെ വരികൾക്കും വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഗായകനായിട്ടാണ്.
എൻ്റെ പാ അപ്പച്ചൻ അതുപോലെ തന്നെ അനുഭവിച്ചതിന് പുറത്താണ് അദ്ദേഹം എന്നെ ഇത് ശ്രദ്ധിക്കണമെന്നുള്ളത് പഠിപ്പിച്ചത്. എന്താണെന്ന് വെച്ചാൽ കൊച്ചി ഭാഷ അത്രയ്ക്ക് സുഖ, അവരുടെ ആവശ്യത്തിനുള്ള വർത്തമാനം അവർ പറയും. ഇത് ആരാണ്, ഇത് കോഴിയാണ്, എന്താണ് എന്താണ് ഇത്, ഞങ്ങളുടെ രീതി അതാണ്. പക്ഷെ അതിത് മാറ്റിയത് എൻ്റെ അപ്പച്ചൻ കായംകുളം, മാവേലിക്കര ഇങ്ങനെയുള്ള സ്ഥലത്താണ് നാടക റിഹേഴ്സൽ നടക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഭാഷാരീതി വളരെ വ്യത്യാസമാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് അന്നത്തെ നാടകങ്ങൾ വളരെ ശുദ്ധമായിട്ട് പുറത്തോട്ട് കേൾപ്പിക്കണം. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു കൊച്ചി ഭാഷ കൊണ്ടു വെച്ചാൽ ശരിയാകത്തില്ല. അദ്ദേഹം അത് ശീലിച്ചു, തൻ്റെ ആവശ്യമാണെന്നുള്ളതുകൊണ്ട്. അത് ശീലിച്ചപ്പോൾ എൻ്റെ മകനത് വരരുത് എന്നാഗ്രഹിച്ചു. അവിടെയാണ് അതിൻ്റെ ആ പ്രോഗ്രാമിങ്, ആ ഫ്യൂച്ചറിനെ മനസ്സിലാക്കിയതോ അത് മനസ്സിലാക്കിച്ചതാരാണ്? ഈശ്വരനാണ്. ധ ത ഥ ദ ധ ഫ ഫ ഇതൊക്കെ എന്നെ കൊണ്ട് എത്ര പറയിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. വിദ്യാഭ്യാസം എന്ന് പറയും ചില ആളുകൾ, വിദ്യാഭ്യാസം എന്നാണ്. ആ ഭായിക്കാണ് ഇത് കൊടുക്കേണ്ടത്. ആദ്യത്തിനേ അങ്ങോട്ട് കയറി ബലം കൊടുക്കും. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. എനിക്ക് പോലും പല പ്രാവശ്യം അച്ഛൻ അപ്പച്ചൻ പറഞ്ഞു തരുമ്പോൾ ഞാൻ കടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, കടിച്ചു പിടിച്ച്. എന്നാൽ കട്ടിച്ച് പിടിച്ചങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് പ്രാക്ടീസായി കഴിയുമ്പോൾ തനിയെ ഒഴുകിക്കോളും. ശുദ്ധമായിട്ട് മന്ത്രോച്ചാരണത്തെപ്പറ്റി പറയുന്നുണ്ട്. മന്ത്രം ഈ സംസ്കൃത ഭാഷയിലുള്ള ആ ഈ ഇതല്ലേ, അതുവരെ ആ അത് അക്ഷരങ്ങൾ ശുദ്ധമായിട്ട് പറയണമെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള മന്ത്രാക്ഷരങ്ങളായിട്ട് മാറുമെന്ന് തന്നെയാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് ശുദ്ധമായിട്ട് പറയണം. അപ്പോൾ മന്ത്രം ജപിച്ച് ജപിച്ച് അശുദ്ധമായിട്ട് തെറ്റായിട്ട് മന്ത്രം ജപിച്ചാൽ എന്തായിരിക്കും വിപരീത ഫലം, അതും മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് ശുദ്ധമായിട്ട് പറയാവൂ. അത് എന്നെ പഠിപ്പിച്ചത് കൊണ്ട് എന്തായി, എനിക്ക് അത് അകാരവോ ഇകാരവോ ഒക്കെ നല്ല ശുദ്ധമായിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ പിന്നെയും അനുഭവങ്ങൾ പഠിപ്പിച്ചു. സംസ്കൃത കുറച്ച് ഒരു ഇച്ചിരി എന്തോ ഞാൻ എൻ്റെ പത്മ മാഡത്തിനെ സ്മരിക്കുന്നു. ഇന്നിപ്പോൾ യാതൊരു ആരെയും കാണാത്ത ഒരു ഗതിയിൽ വെറും അനന്തശയനത്തിൽ ഇരിക്കുകയാണ്, തൊണ്ണൂറ് വയസ്സിന് മേലായി. അത് കഴിഞ്ഞ് തെലുങ്ക്, കന്നഡം, tamil ഇതൊക്കെ പഠിക്കേണ്ടി വന്നു എനിക്ക്. പഠിക്കേണ്ടി വന്നെന്താ? സംഗീതം, സ്കൂൾ, സിനിമ. അപ്പോൾ ഇത് ഞാൻ വേണമെന്ന് വെച്ചിട്ടാണോ? അപ്പം ഇതെല്ലാം സംഭവിക്കും. അതാണ് സംഭവാമി യുഗേ യുഗേ. ആ പിന്നെ ഇവിടെ നിർബന്ധമായിട്ട് malayalam പഠിപ്പിച്ചേ പറ്റൂ. എത്ര പേര് പോയി പഠിക്കുന്നുണ്ട് നമ്മുടെ അധികാരികളുടെ മക്കൾ? എൻ്റെ മക്കളെ തന്നെ ഞാൻ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നിങ്ങളെ അമേരിക്കയിലെ പഠിപ്പിച്ചത് അവസാനം. എന്തുകൊണ്ടാണ്? ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അമേരിക്ക കൊണ്ട് പഠിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തിലല്ല. എൻ്റെ മക്കൾ അവിടെ പഠിച്ചപ്പോൾ എൻ്റെ എസ് എസ് എൽ സി കഴിഞ്ഞ് എൻ്റെ മക്കൾ കോളേജിൽ പോയപ്പോൾ അവരെ റാഗ് ചെയ്തിട്ടില്ല. ഈ റാഗിങ് എന്നുള്ളത് മനഃപൂർവ്വമായിട്ട് ഇവിടെ നടക്കുന്നത് ആരുടെ സംസ്കാരമാണ്? കുട്ടികളാണോ അതോ മാതാപിതാക്കന്മാർ ചെയ്യാൻ പഠിപ്പിക്കുകയാണോ? കുട്ടികൾ. അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി അധ അധികാരികൾ കർശനമായ ശിക്ഷ കൊടുക്കണം. എൻ്റെ മകൻ ചെയ്താൽ എൻ്റെ മകന് ശിക്ഷ കിട്ടിയിരിക്കണം.
ഈ ദാസേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഈ ഹൃദയതാളം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ഇതിനെക്കുറിച്ച്
ഹൃദയതാളം തുടങ്ങാൻ കാരണം തന്നെ നമുക്കൊരു ഒരു കടപ്പാടുണ്ടെന്നുള്ളത് ഓർത്തിട്ടാണ്. എഴുപത് എഴുപത് വയസ്സ് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വല്ല ഭയങ്കരമായിട്ട് ഫെലിസിറ്റേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്നെ വിട, നമ്മളൊരുപാട് കാണുന്നുണ്ട്, ഫോട്ടോ ഒട്ടിക്കുക, മറ്റേ ചെയ്യുക, മീറ്റിംഗ് കൂടെ ഒന്നും ഞാനില്ല. അപ്പോൾ പറഞ്ഞ അങ്ങ് ഞാൻ പെട്ടെന്ന് ശരി പെട്ടെന്ന് അങ്ങോട്ട് ഒരു ആ ഒരു ആ ഡേ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹൃ ഒരു കിഡ്നി ഒരു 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 പ്രീസ്റ്റ് കിഡ്നി ദാനം ചെയ്യുന്നതിനെ പറ്റിയുള്ള ഇതിനെപ്പറ്റിയുള്ള ഒരു മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ഒരു നല്ല കാര്യത്തിന് വേണ്ടി പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, അവർക്കൊണ്ട് ഒക്കാത്തവർ അവർ സിൻസിയറായിട്ട് അതിരിക്കണം, അവർക്കൊക്കാത്തവരെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു എഴുപത് പേർക്ക് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. പാവപ്പെട്ട കുട്ടികളായിരിക്കണം, കുട്ടികളായിരിക്കണം, അവർക്കല്ലേ ഭാവി. അറുപത് വയസ്സായിട്ട് ഇനിയിപ്പോൾ ആർട്ട് ആർട്ടൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാണ്, പിന്നെയും ഭാരമായിരിക്കും. അല്ല ഞാൻ പറയണം. ഇപ്പോൾ നമുക്ക് അങ്ങനെ ഒരു രോഗം വന്നാൽ കഴിയുന്നത്ര എങ്ങനെയെങ്കിലുമൊക്കെ ഈശ്വര നാരായണ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, അല്ലെങ്കിൽ ഈ യേശു ക്രിസ്തുവെ അല്ലെങ്കിൽ അള്ളാഹു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുക, അത് അവരവർക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കട്ടെ. അപ്പോൾ ഈ ഇതൊരു മനസ്സിൽ വന്നപ്പോൾ ആ ആ എന്നാൽ പിന്നെ ലയൻസ് ആയിരുന്നു. അവർ ചാടി വീണു. ചാടരുത്, എല്ലാത്തിനും ഒരു ആലോചിച്ച് വേണ്ട പോലെ ചെയ്യുക. അപ്പോൾ ഈ എഴുപത് എന്ന് പറഞ്ഞ് ഇന്ന് വന്നപ്പോൾ കഷ്ടിച്ച് കുറേ ആളുകളുടെ നല്ല സപ്പോർട്ട്, പ്രത്യേകിച്ച് എൻ്റെ എൻ്റെ കൊളീഗ്സ് പാടുന്നവർ, സിനിമയിലുള്ള ചില ആളുകൾ, അവരൊക്കെ കുറച്ചൊരു നല്ല വിധത്തിൽ അതിനെ സഹായിച്ചതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ട് ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് ഞങ്ങളധികം പബ്ലിസിറ്റി കൊടുത്തില്ലല്ലോ, ഇത്ര ചെയ്തു, ഏ ചെയ്യാത്തവർ തന്നെ പബ്ലിസിറ്റി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഏ ഞങ്ങൾക്കത് വേണ്ട, പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല ഇത്, നമുക്ക് നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്. ആ സംതൃപ്തിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്, അല്ലാണ്ട് കാണിക്കാൻ വേണ്ടിയുള്ള അച്ചീവ്മെൻ്റ് അല്ല. നമ്മളെ സംതൃപ്തിക്ക് മനസാക്ഷിയോടുകൂടി ചെയ്യുക. അങ്ങനെ മുന്നൂറ്റി ചില്ലറ പിള്ളേരെ ചെയ്തു. അതിൽ തന്നെയാണ് ഈ പറഞ്ഞ കാര്യം, ഈ സപ്പോർട്ടിൽ അത് കിട്ടേണ്ട ജെനുവിൻ കുട്ടികൾക്കാണ് മിക്കവാറും ചെന്ന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്തു, ഒറ്റ പൈസ ഒരാളും പോയിട്ട് ഇപ്പം അങ്ങാണെങ്കിൽ തന്നെ ദാസേട്ടൻ്റെ ഇതാണ് കേട്ടോ, ഒരു ഒരു ഇത് തൻ്റെ ഒരു വിശ്വാസമുള്ള ഒരാളും സ്നേഹമുള്ള ഒരാളും ഒരു അഞ്ഞൂറ് രൂപ തരണം കേട്ടോ, അത് കൊടുക്കണം നമുക്ക്. അയാൾ ചിലപ്പോൾ തന്നു തരും. അതിവിടെ എത്തിയില്ലെങ്കിലോ?
അപ്പം അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡ്രാഫ്റ്റോ ചെക്കോ അല്ലാതെ റിസീവ് ചെയ്യില്ല. അതാര് വന്ന് ചോദിച്ചാലും നിങ്ങൾ കൊടുക്കരുതെന്ന് ആദ്യമേ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്തു. അതൊക്കെ മാധ്യമങ്ങൾ അവർ ഹെൽപ്പ് ചെയ്താൽ അതാണ് മാധ്യമങ്ങളുടെ ഗുണം. മാധ്യമങ്ങളിൽ നിന്ന് ജനങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെക്കോ ഡ്രാഫ്റ്റോ അല്ലാണ്ട് എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് നേരെ ബാങ്കിൽ കൊടുത്തു. ബാങ്കിൽ കൊടുത്തിട്ട് പറഞ്ഞ് ഏതോ ഹോസ്പിറ്റലാണ് ഈ കുട്ടിയുടെ പേരിൽ ഞങ്ങളിവിടുന്ന് ഓർഡർ തരും, ഇത്ര രൂപ ചിലവുണ്ട് അതിന് കൊടുക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസമാണ് ഒരു പൈസ അന്യരിൽ നിന്ന് വാങ്ങിച്ച ഒരു പൈസ നമ്മളിങ്ങനെ ചില നിഷ്ഠകളും പിടിപ്പും ഉണ്ടായാൽ കളവ് ചെയ്യാനോ മറ്റൊരു തരത്തിൽ അതിനെ ദുരുപയോഗപ്പെടുത്താനോ വഴി കൊടുക്കാതിരിക്കുന്ന ബുദ്ധിയാണ് ഏറ്റവും നല്ലത്. തേൻ കുടം തുറന്നിരിക്കണേ ഒന്നാക്കും വഴിയേ. എനിക്ക് എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം മരന്നൊരു ബന്ധമുണ്ട് എനിക്ക്. അഞ്ഞൂറ് രൂപയുടെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയൊക്കെ വരുന്ന അന്നത്തെ ഓർമ്മയാണ് എനിക്ക്. എൻ്റെ നഴ്സിംഗ് ഹോമിൽ എൻ്റെ അപ്പൻ്റെ ശവം എടുത്തുകൊണ്ട് പോകാൻ, ശവം എന്നല്ല പറയാനും കൂടുതൽ പിണം എന്നൊക്കെ പറഞ്ഞ സാഹിത്യം, ശവം ശിവം എന്നൊക്കെ ഹിന്ദു ഫിലോസഫിയിൽ പറയുന്നതായിട്ടില്ലേ, ശി ശ് പോയി കഴിഞ്ഞാൽ ശവമായി മാറും ഏ എന്നൊക്കെ തത്വങ്ങളൊക്കെ കുറേ പേര് എഴുതി വെച്ചിട്ടുണ്ട്. സത്യമാണത്. ശ് എന്നുള്ളത് പോയി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ ശരീരത്തിൽ, അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ശവം ആയി മാറും. അതിനെന്നിട്ടും കുറച്ച് ബാക്കിയുണ്ട് ശ് എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ശവമായി. എത്ര സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിലും പറയും, അല്ലാതെ നമുക്ക് ശവം എടുക്കണ്ടേ. സ്വന്തം കൂടെ നടന്ന അല്ലെങ്കിൽ ജീവിക്കുന്ന ഭാര്യയോ ചിലപ്പോൾ മക്കളോ ചിലപ്പോൾ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരിക്കാം. പക്ഷെ എന്നാലും അതിൽ കുറച്ച് കൂട്ടരിങ്ങനെ വന്നിട്ട് അല്ല ഇയാൾക്ക് വേറെ ജോലി ഉണ്ടാവുകയെ, എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും, അതിന് നമുക്കിതിങ്ങനെ വെച്ചോണ്ടിരിക്കണത് ശരിയാണോ, എടുത്ത് ഇതാണ് ഇത്രേ ഉള്ളൂ അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ സത്യമാണ്, അത് കഴിഞ്ഞാളീ. അപ്പം അതിനനുസരിച്ചിപ്പോൾ ആർട്ടിഫിഷ്യൽ ബാഗേജും ഒക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ണാടിക്കൂട്ടിലിട്ട് വലിയ പൂക്കളും ഒക്കെ കൊണ്ടുവന്ന് വെക്കണമല്ലോ അവരുടെ സമയത്തിനനുസരിച്ച്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ കഴി ഉടനെ തന്നെ പോയി കാണാനാക്കുന്നവരാണ് ഏറ്റവും നല്ലത്. അതോടുകൂടി കഴി കഴിയുക, അധികം നേരം നിർത്തി അവിടെ ബാക്ടീരിയ കൂടുതൽ വർദ്ധിപ്പിക്കാതിരിക്കുക, അതില്ലാണ്ടിരിക്കാൻ സയൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ആയിക്കോട്ടെ, നല്ലത്. അപ്പോൾ ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ അപ്പന് ആ ബോഡി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ആശുപത്രിയിൽ നഴ്സിംഗ് ഹോമിൽ എണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വന്നു. എൻ്റെ കയ്യിൽ ഒരൊറ്റ കൈ കാശില്ല. അവർ തൻ്റെ അപ്പനാണെന്നോ അല്ലെങ്കിൽ അന്ന് ഞാൻ യേശുദാസ് യേശുദാസേ അല്ല. ആ എണ്ണൂറ് രൂപ കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടുന്ന് നേരെ പൂനമല്ലിയിൽ നിന്ന് അവിടുന്ന് ഓടി മാമ്പലത്തെത്തി ഭാസ്കരൻ മാസ്റ്റർ അടുത്ത് നിന്ന് കാശും വാങ്ങിച്ച് ഇത് പേ ചെയ്ത് ആ ബോഡി വലിയ പ്രശസ്തനായ സൗന്ദര്യത്തിൻ്റെ തിളക്കം, സൗന്ദര്യമൊന്നുമല്ല, എന്തെന്നാ പറയുക, പുരുഷത്വത്തിൻ്റെ സൂര്യനെ പോലെ ഇരുന്ന ഒരാൾ Kerala ത്തിൽ മുഴുക്ക അവിടെ പെട്ട ആകമാനം ഭാഗവതർ അഗസ്റ്റിൻ ജോസഫ് ഭാഗവതർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പോലും അടുക്കാൻ പറ്റാത്ത തേജസ്വിയായ ആ അഗസ്റ്റിൻ ജോസഫ് അവിടെ കിടന്ന് മരിച്ചപ്പോൾ ആരുമില്ല.
ഇന്നിപ്പോൾ പറയും എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണേ, അത് പറയും, അതിന് യാതൊരു എതിർപ്പുമില്ല, ഞാനത് സ്വീകരിക്കുന്നുമുണ്ട്. പക്ഷെ ആ എണ്ണൂറ് രൂപയ്ക്ക് ഞാൻ ഓടിയത് എനിക്കേ അറിയാവൂ. അന്ന് ഭാസ്കരൻ മാഷ് തന്ന എനിക്ക് പറക്കാനൊക്കില്ല. അതേസമയം എന്നിൽ എനിക്ക് എനിക്ക് എൻ്റെ ഉൽപ്പത്തിക്ക് കാരണമായ എൻ്റെ അപ്പച്ചനും അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മച്ചിയോ രണ്ടും രണ്ടര വിധത്തിൽ കാണുന്ന ലോകത്തെ ഞാൻ വിശ്വസിക്കണോ? അന്ന് ഞാൻ പേരും പേരും എടുത്തു കഴിഞ്ഞപ്പോൾ എൺപത്തി മൂന്നിൽ എൻ്റെ അമ്മ മരിച്ചു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ പത്തോ നാൽപ്പതോ നാൽപ്പത്തയ്യായിരം രൂപ ബില്ല് വന്നപ്പോൾ അവിടെ ഡോക്ടർമാർ പറഞ്ഞു, Yesu don't worry about it, ഇംഗ്ലീഷാണ് വളരെ, I will later on settle it, don't worry it. എനിക്ക് ജീവൻ തന്നവർ രണ്ടുപേരും തുല്യമാണ് എനിക്ക്. അതിലൊരാൾക്ക് എണ്ണൂറ് രൂപ തന്നാലേ ബോഡി തരുള്ളൂ ഒരാളുടെ എൻ്റെ സ്ഥാനവും പേരും കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾക്ക് വിശ്വാസം വന്നു തിരിച്ചു തരുമെന്നുള്ളൂ. അതിലെനിക്ക് വലിയ വിശ്വാസമില്ല. ഓഫീസിൽ നിന്ന് പണം കൊണ്ടുവന്ന് എൻ്റെ അമ്മയ്ക്കുള്ള ബില്ല് സെറ്റിൽ ചെയ്തിട്ട് എടുക്കുക എന്നുള്ള ഒരു മനസ്ഥിതി എന്നെ പഠിപ്പിച്ചത് എൻ്റെ കാരുണ്യവാനായ ദൈവമാണ്. അങ്ങനെ തന്നെ ചെയ്യണമെന്ന് അതിൽ നമ്മൾ ഉറപ്പിക്കണം. അതിന് കാരണക്കാർ മാതാപിതാക്കന്മാരാണ്. അപ്പോൾ എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിരുന്നു, നീ സർവ്വ ആളുകളെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും പഠിക്കണം. അപ്പോൾ എന്തായി? സർവം ബ്രഹ്മാസ്മി എന്നുള്ള തത്വമാണ് വളരെ ഈസിയായിട്ട് എന്നെ പഠിപ്പിച്ചു തന്നത്. അതിപ്പോഴാണ് എനിക്ക് മനസ്സിലാണ്. അപ്പച്ചൻ എന്നോട്, എൻ്റെ അപ്പച്ചൻ എനിക്ക് തന്ന മൂന്നാലഞ്ച് കാര്യങ്ങൾ, നീ ഒരു പാർട്ടിയിലും ചേരരുത്, നീ ഒരു സംഘടനയിലും മെമ്പറാവരുത്. അതെനിക്ക് എൻ്റെ നട്ടെല്ല് നിർത്തി പറയാനൊക്കും. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കൊരു ഒരു പേടിയില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്ന ഒരു മഹാശക്തിയുണ്ട്. ആ ശക്തിയെ കൊണ്ട് എനിക്കൊരു ഭയമില്ല. നിങ്ങളെന്ത് അതല്ല, അഹങ്കരിച്ച് പറയല്ല. എനിക്കൊരു പൂർണ്ണമായിട്ട് അവൻ നിശ്ചയിച്ച കാര്യമുണ്ട്, ആ നിശ്ചയിച്ചത് നടന്നിരിക്കും. അതിനി ആരെന്തെല്ലാം വിചാരിച്ചാലും അതിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. ആയിട്ടില്ലേ?
ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനെക്കുറിച്ചാണ്. മൂലമ്പള്ളിയിലും അങ്ങ് ഇടപെടുന്നത് കണ്ടു.
ഒരു കാര്യമുണ്ട്, നമുക്ക് ധാരാളം വീട്ടിലിവിടെ വെള്ളമുണ്ട്, നമ്മുടെ വീട്ടിൽ വെള്ളമുണ്ട്. ഒരുത്തൻ ദാഹിച്ചു വരികയാണെങ്കിൽ കൊടുക്കുന്നതിനെന്ത് തെറ്റ്? വെള്ളം നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ചേട്ടാ ചേട്ടന് ഇഷ്ടമുണ്ടെങ്കിൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഒന്ന് കെ ഒന്ന് കെട്ടി നിർത്തിയിട്ട് കുറച്ച് വെള്ളം എടുത്തോളൂ, ഇനി ഇനിയിപ്പോൾ എൻ്റെ ആവശ്യം കഴിഞ്ഞു, നിനക്ക് അങ്ങോട്ട് എടുത്തോളൂ. ഇതിന് തെറ്റൊന്നുമില്ല. പക്ഷെ എന്താ ഇവിടെ വരുന്നേ? സങ്കുചിത മനസ്ഥിതി. ഇത് ഞങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. ഇതിവിടെയാണ് പ്രശ്നം വരുന്നത്. സമാധാനത്തോടുകൂടി ഇത് കൈകാര്യം ചെയ്യാം. നമുക്ക് വായു തന്നിട്ടുള്ള ആരാണ്? ജലം തന്നിട്ടുള്ളത് ആരാണ്?
ഏ അഗ്നി ആരാണ് തന്നത്? ഈ പഞ്ചഭൂതങ്ങളെ ഭാരത സംസ്കാരത്തിൽ നമ്മൾ പൂജിക്കാൻ കാരണം തന്നെ ഇതില്ലാണ്ട് ഒരുത്തനും ജീവിക്കാൻ ഒക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതിനേക്കാൾ ഉപരിയാണ് മറ്റേ വൻ ശക്തിയായ ദേവിയെപ്പറ്റി ഹിന്ദു ഹിന്ദു ഫിലോസഫി പറയുന്നത്. ശിവനും വിഷ്ണുവും മഹേശ്വരനും ഒക്കെ അവൻ്റെ പാദങ്ങൾ കിടക്കുകയാണെന്ന്. അപ്പം ശക്തിയാണ് നമ്മൾ ശക്തിയെ കണ്ടോ, ആ ശക്തിക്ക് താങ്ങാനൊക്കാഞ്ഞിട്ട് ശിവൻ്റെ ശിവൻ പോലും ആ ശക്തിയുടെ ഇതിലാണ് നിന്ന് നിന്നെന്നാണ് പറയണേ. അപ്പോൾ ആ ശക്തി ശിവന് പറ്റിയ ആ ബഹളത്തിനെ, ആ നടനത്തെ നിർത്താൻ പറ്റാഞ്ഞിട്ട് ശക്തിയുടെ നെഞ്ചത്ത് നിന്ന് ആടിയെന്നൊക്കെ നമ്മൾ പഠിപ്പിച്ച് വെറുതെ ഈ കഥയാക്കരുത്. കൊച്ചു പിള്ളേർക്ക് മിഠായി കൊടുക്കുന്ന പോലെ ആവരുത്. അതിനകത്ത് ആഴമായിട്ട് കിടക്കുന്നത് എന്താണെന്ന് പഠിക്കണം. അതാണ് ശക്തി. ഈ ലോകത്ത് നമ്മൾ പുരോഗമിക്കണമെങ്കിൽ വളരെ ശുദ്ധതയോടൊരു ശക്തിയെ വർദ്ധിപ്പിച്ചാൽ അത് ഒരുത്തിനെ ഉപദ്രവിക്കാനുള്ള ശക്തിയല്ല. ഇന്നിപ്പോൾ നമ്മൾ തന്നെ കണ്ടില്ലേ, ജപ്പാനിൽ ശക്തിയെ വർദ്ധിപ്പിച്ചു, പക്ഷേ അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് ഭയന്നിട്ടാണ് ആ ശക്തിക്ക് ഉപരിയായിട്ട് വേറൊരു ശക്തി ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചിട്ട് അതിനെ പൂജിക്കുന്നത്. ആ പൂജിക്കുന്ന യാതൊരു തെറ്റുമില്ല, പേടിയാണ്, ഭയമാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങൾ എങ്ങനെ നിന്നു? നിങ്ങൾ കാശ് കൊടുത്തിട്ടാ അല്ലെ നിങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടോ? എനിക്ക് മഴ കൊള്ളാനുള്ള അവകാശം എനിക്കുണ്ട്. ആ മഴ എവിടെ നിന്ന് വരുന്നു? പ്രകൃതിയിൽ നിന്ന്. എനിക്ക് ഇവിടുന്ന് കാറ്റ് എന്ന് പറയാം ആരെങ്കിലും, ഏയ് ഇത് തമിഴ്നാടിൻ്റെയാണ് അല്ലെങ്കിൽ malayalam kerala ത്തിൻ്റെ വായുവാണ്, തനിക്ക് ശ്വസിക്കാനുള്ള അവകാശമില്ലെന്ന് പറയാനൊക്കെ. അപ്പം നമ്മളിതൊക്കെ ഉൾക്കൊള്ളണം. ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ളതിനെ വിഭജിച്ച് എല്ലാവർക്കും അത് അനുഭവിക്കാനിടയാകട്ടെ.